നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇവിടെ പൊരിഞ്ഞ മഴയാണ് രണ്ട് ദിവസമായിട്ട് മക്കളെ. പൊരിഞ്ഞ മഴ കണ്ടോളെ. അപ്പോൾ ഈ പൊരിഞ്ഞ മഴയത്ത് ഞാൻ ചൂടുള്ള കഞ്ഞിയും ചേനയും കായും കൊണ്ടുണ്ടാക്കിയ ഉപ്പേരിയും കൂട്ടി കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. വരും എല്ലാവരും.
അപ്പം നമുക്ക് കഞ്ഞി കുടിക്കാം മക്കളെ. ഞാൻ വീഡിയോ ചെയ്യാനിരുന്നു. ഒരു കാവാകായപ്പോഴേക്കും അമ്മ കയറി വന്നു. ഇങ്ങനെ മഴ പെയ്യ വഴുക്കലാണ്, പോകണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കില്ല, വെറുതെ ചുമ്മാ അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് വരിക. അപ്പം ഞാൻ ആ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് കയറി വന്നു. എന്നിട്ടിപ്പോൾ അത് ആ അത് ഞാൻ ഡിലേറ്റ് ചെയ്തിട്ടിപ്പോൾ വീണ്ടും വീഡിയോ എടുക്കുക. എന്താ ചെയ്യുക അങ്ങനെയായി. അപ്പം നല്ല മഴയാണ്. എൻ്റെ അവിടെയൊക്കെ നന്നായി വെള്ളം കയറി, എൻ്റെ അമ്പലത്തിൻ്റെ ഓവ് മുങ്ങി. അപ്പോൾ ഇപ്പോഴിതേ ഒന്ന് വെളിച്ചം വെച്ചു, ഇപ്പോൾ വീണ്ടും പെയ്തു തുടങ്ങി. നല്ല തണുപ്പുണ്ട്, നല്ല മഴയുണ്ട്. അപ്പം ഞാൻ ചൂടുള്ള കുത്തിരിക്കഞ്ഞി, ചൂടുള്ള കുത്തിരിക്കഞ്ഞിയും പിന്നെ ചേനയും നേന്ത്രക്കായ ഉപ്പേരി ഇത് കൂട്ടി കഞ്ഞി കുടിക്കുകയാണ് മക്കളെ. എങ്ങനെ നോക്കിയാലും മഴയ്ക്കും വെയിലിനും ചീത്തയാ അല്ലേ? എല്ലാവരും ചീത്ത വിളിക്കും. മഴ പെയ്തു കഴിഞ്ഞാൽ അയ്യോ പുറത്തിറങ്ങാൻ പറ്റില്ല, ഒരു ചീഞ്ഞ മഴ, ഇതെന്ത് മഴയത് എന്ന് പറഞ്ഞിട്ട് മഴേനെ ചീത്ത വിളിക്കും. എന്നാലോ വെയിലുള്ള കാലത്ത് വേനൽക്കാലത്തോ ഇത് എന്ത് വെയിലാ, പുറത്തിറങ്ങാൻ പറ്റണില്ല, ചുട്ടുപൊള്ളിയിട്ട് കിടക്കാൻ പറ്റണില്ല. അപ്പോഴും വെയിലിനും കുറ്റ. അതാണ് ഒരു പഴഞ്ചൊല്ല് പറയുന്നത്, അധികം എന്താ എന്തധികമായി അമിതമായാലും വിഷമാണെന്ന് അല്ലേ? അങ്ങനെയല്ലേ? അമൃതം അമിതമായാലും വിഷമാണെന്ന് പറയും. അതേപോലെ കഥ. ഈ വർഷം നല്ല വർഷം കിട്ടിയിട്ടുണ്ട്.
ഞാൻ എല്ലാവരോടും പറഞ്ഞില്ലേ, ബിഗ് ബോസ് കാണണം. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും കാര്യങ്ങളുണ്ട്. മനസ്സിലായോ? എന്തെല്ലാമാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? അത് ശ്രമിക്കാത്തവർക്ക് അതിലൊരു കലഹം പോലെ തോന്നാവും. ഇപ്പോഴും വഴക്ക്, എന്തിട്ട് പരിപാടിയാന്ന് തോന്നും. എന്തിനാ വഴക്ക് കൂടണവര്? അതതിൻ്റെ ഉള്ളിൽ ആവശ്യമാണ്. നമ്മൾ പോയാൽ അങ്ങനെ തന്നെയാവും. പുറത്ത് ഭയങ്കരൻ ഭയങ്കരിയൊക്കെ ആയവര് അകത്ത് പൂച്ചക്കുട്ടിയാ അല്ലേ? പുറത്ത് പൂച്ചക്കുട്ടിയായവർക്ക് അകത്ത് പുലിയപ്പ. അപ്പൊ തന്നെ വിശപ്പ് അല്ലേ? അപ്പം പുറത്തിങ്ങനെ വിശക്കണതിനനുസരിച്ചൊക്കെ ഭക്ഷണം വല്ലതൊക്കെ ഇങ്ങനെ കഴിക്കണ കുട്ടികളാവേ. അകത്ത് പോയപ്പോൾ ഒരു ഒരു ചപ്പാത്തി ഒന്നര ചപ്പാത്തി കൊണ്ടൊക്കെ ഈ വിശപ്പടക്കാൻ പറ്റുമോ? ഇപ്പോൾ ഒരു കിടാവ് കണ്ടില്ലേ കക്കാൻ നടക്കുക, തക്കാളി ആപ്പിള് അതൊക്കെ പുതപ്പിൻ്റെ അടിയിൽ വെച്ചിട്ട് കഴിക്കുക. എന്താ ചെയ്യുക വിശന്ന? മറ്റുള്ളവർ കണ്ട ചീത്ത പറയും. അപ്പോൾ ആ കുട്ടിക്ക് വിശപ്പടക്കണം. അതിൽ അധികം ഭക്ഷണം കഴിക്കാതെ ശരീരം നോക്കുന്ന ഒരു മോഡലുകളുണ്ട്. ആ കുട്ടി അങ്ങനെ ഭക്ഷണത്തോടൊന്നും ആർത്തി കാണുന്നില്ല. ചായ വേണം, ചായ, ചായക്കുടിയാണ്. അതുപോലെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണിൻ്റെ ശത്രു പെണ്ണ് തന്നെയാണ്, മനസ്സിലായിട്ടുണ്ട്, പുരുഷനല്ല. അത് വെറുതെ തെറ്റിദ്ധരിക്കണതാണ്. ആ ബിഗ് ബോസിൽ കാണുന്ന കണ്ടില്ലേ നിങ്ങൾ? അനുമോള്, അനുമോൾക്ക് ഈ മോഡ് മോഡൽ ഗേളിനെ കണ്ടിട്ട് സഹിക്കണില്ല. അവർ മേക്കപ്പ് ചെയ്യണ്ടോ, അവർ ഡ്രസ്സ് മാറ്റണുണ്ടോ എന്ന് നോക്കി നടക്കുക അനുമോള്. എന്നിട്ട് അനുമോളും വേറെ രണ്ട് മൂന്ന് ആളും കൂടി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, എല്ലാ ആണുങ്ങളും അവളുടെ സൈഡാണ്, അവളെ എതിർക്കുന്നില്ല, അവളെ ഭയമാണ്. അല്ലല്ല, ഭയമല്ല, അവളെ ആണ് പെണ്ണുങ്ങളെ കണ്ട മയങ്ങുന്ന കോന്തന്മാരാണ് അവർ.
അപ്പം ആലോചിച്ച് നോക്കിയേ, ആ മോഡൽ ഗേളിന് ശത്രുവിടെ പുരുഷന്മാരല്ല, യുവതികൾ, സ്ത്രീകളാണ്. അപ്പം അങ്ങനെ നമുക്ക് പലതും പഠിക്കാനുണ്ട്. അപ്പം അനവധി ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിലും ക്യാമറകൾ പല സ്ഥലത്തേക്കാവും നിൽക്കണം. അത് നോക്കിയിട്ടാണ് ഇവർ വന്ന് സംസാരിക്കണത്. പക്ഷെ ഇവരെ ഇവിടെ എന്ത് ചെയ്യലും കാണാൻ ഇവിടെ ആൾക്കാർ ഇരിക്കണമെന്ന് മനസ്സിലാക്കണം. ഇവരെന്തെങ്കിലും ഗൂഢമായി സംസാരിക്കുകയാണെങ്കിൽ അപ്പം ആ ക്യാമറ ഇങ്ങനെ തിരിഞ്ഞു വരും. അത് നമ്മൾ ശ്രദ്ധിക്കില്ല. അങ്ങനെയൊക്കെ അബദ്ധങ്ങൾ പറ്റുക. അപ്പോൾ കഞ്ഞിക്കുടിയൊക്കെ കഴിഞ്ഞുട്ടാ മക്കളെ. അപ്പം പകുതി സമാധാനമായി. ഇനിയിപ്പോൾ ഉച്ചയ്ക്കും വൈകുന്നേരം ഇല്ലെങ്കിലും കുഴപ്പമില്ല. രാവിലെ പത്ത്, പത്തര, പതിനൊന്ന് മണിക്കുള്ളിൽ എനിക്ക് കഞ്ഞി വേണം. ഈ കഞ്ഞി കിട്ടിയില്ലെങ്കിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ആ ദിവസം പോക്കാം. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.